അഷ്ടമിച്ചിറ എംസിപി സൂപ്പർ മാർക്കറ്റിൽ ഓണം ഓഫർ ആരംഭിച്ചു. അത്തം മുതൽ ഉത്രാടം വരെ കസ്റ്റമേഴ്സിനായി വമ്പൻ ഓഫറുകളാണ് നൽകുന്നത്. സ്പെഷ്യൽ ഉപ്പേരി മേളയിൽ കായ വറുത്തത് കിലോ 420, ശർക്കര വരട്ടി 360, കായ നാല് വെട്ടി 430 എന്നിങ്ങനെ ഓഫർ വിലകളിൽ സ്വന്തമാക്കാം. കൂടാതെ അമ്പിസ്വാമി പായസം, പാലട 240, പരിപ്പ് 240, പഴം 260 വില പ്രകാരം ലഭ്യമാക്കുന്നതിന് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ പച്ചക്കറി ചന്തയും പൂരാടത്തിനും ഉത്രാടത്തിനും വമ്പൻ പച്ചക്കറി ഓഫറുകളും ഉണ്ടായിരിക്കും. എംസിപിയിൽ ഡെലിവറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
എൻ്റെ എല്ലാ എംസിപി പ്രിയപ്പെട്ട കസ്റ്റമർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണത്തിൻ്റെ ഭാഗമായി 26-ാം തീയതി മുതൽ എംസിപി സൂപ്പർ മാർക്കറ്റിൽ മെഗാ ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. 26 മുതൽ ഉത്രാട നാൾ വരെ എല്ലാ ഐറ്റംസിനും വമ്പൻ വിലക്കുറവിൽ മെഗാ ഡിസ്കൗണ്ടാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഈ അവസരം നിങ്ങൾ എംസിപിയോടൊപ്പം ഈ പൊന്നോണം ആഘോഷിക്കൂ.